ഞാൻ മൂന്നാൽ ദിവസം, മൂന്നാൽ ദിവസമൊന്നുമല്ല, ഒരാഴ്ചയിലും മേലെയായി ഒരു കോഴീനെ മേടിച്ചിട്ട് പിന്നെ കുളിമുറിയിൽ കൊണ്ടുപോയിട്ടിട്ട് അവിടുന്ന് യാദൃശ്ചികമായിട്ട് വാങ്ങിച്ചതാണ്. നോക്കുമ്പോൾ അത് ആ കോഴിയെന്ന് വെച്ചാൽ വെള്ളം കുടിക്കുന്നില്ല, തീറ്റയും തിന്നുന്നില്ല. ഇതാ കോഴിത്തീറ്റ, ഇതാ കോഴിത്തീറ്റ, ഇത് കോഴിത്തീറ്റ ഷാഡർ. ഈ കോഴിത്തീറ്റ ഇട്ട് കൊടുത്തിട്ട് അതും തിന്നില്ല, ചോറും തിന്നില്ല, ഒന്നും തിന്നാത്ത അവസ്ഥയാണ്. വെള്ളം കുടിച്ചോന്ന് ആർക്കറിയാം, വെള്ളം കുടിച്ചോന്ന് അറിയില്ല. നോക്കുമ്പോൾ അതിന്റെ കുടൽ പൊളന്ന് കഴിഞ്ഞാൽ കണ്ട, അതാണ് അതിന്റെ കുടൽ മാല. കുട കുടൽ മാലയല്ല, അത് അതിന്റെ വൻകുടലാണ്. ആദ്യത്തെ കുടലിന്റെ ആണ് അത്. അപ്പോൾ ഈ ഇതാണ് കുടലിന്റെ ഇത് വൃത്തിയാക്കേണ്ടത്. ആ വൃത്തിയാക്കി നോക്കുമ്പോൾ വെറും പച്ച കളറ്. അതെന്തെന്നാ തീറ്റ തിന്നുന്നത് ആർക്കറിയാം. കണ്ട, ഇനി ഇത് പൊളിച്ച് നോക്കണം. പൊളിച്ച് നോക്കിയിട്ട് കാണിച്ചു. ആ പൊളിച്ച് നോക്കണം. ഇത് ആരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റക്ക് ഇതന്നെ വൻ തട്ടിപ്പല്ലേ. എന്തെന്നാണ് നമ്മളെ കോഴിനെ വളർത്തുമ്പോൾ അങ്ങനെയൊന്നുമല്ല. പൊളിച്ച് നോക്കട്ടെ. ഇതിങ്ങനെ പൊളിച്ചിട്ട് തരുക ചെയ്യുക. അപ്പോൾ എന്തെന്നാ തീറ്റ കൊടുത്തത് എന്നാന്നൊന്നും അറിയില്ല. കയറ്റി വരുന്നതിനെ നമ്പാൻ പറ്റില്ല. എന്തെന്നാന്ന് എനിക്കറിയാം. എന്തായാലും കോഴി തീറ്റയല്ല, അത് ഉറപ്പാണ്. എന്തെല്ലോ അകടിയുണ്ട്. അല്ലാണ്ട് അത്രയും കോ കോഴി തീറ്റ വെച്ച് കൊടുത്തിട്ട് ഇത് ചോളം വെച്ച് കൊടുത്തിട്ട് ഒരു കോഴി തിന്നൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ തൂറിൽ വെള്ള തൂ വെള്ള പ്രാവ് പിന്നെ തൂറും പോലെ തൂറുന്നു. ഞാൻ അന്നേരേ ഡൗട്ട് അടിച്ചു. അതാ ഒന്നും തീറ്റയും തിന്നുന്നില്ല. ഇങ്ങനത്തെയല്ലേ മേടിച്ചിട്ട് ആൾ നല്ലോണം കവ കവയെ അടിച്ച് കസർന്ന്. വീണ്ടും പൊളിക്കാനുണ്ട്.
കണ്ടോ പൊളിച്ച് ഇങ്ങനെയുണ്ടാവും പൊളിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് എന്തെന്നാണ് തീറ്റ തിന്നിന് തിന്നത് എന്തെന്നാന്നറിയില്ല. ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഇത് സാധനം. അപ്പോൾ മറ്റുള്ള കൂട്ടർ മറ്റുള്ള കൂട്ടർ ഇറച്ചിക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെ അവർ കള്ളി കള്ളി മുണ്ടൂല. ഇതൊരു ഒരു കോഴി ആയതുകൊണ്ട് പിന്നെ മറ്റുള്ള കൂട്ടർ കുറ്റം പറയും, ഏയ് ഇത് ഞാനിങ്ങനെ വളർത്തിയിട്ടാണ്, ഞനക്കെന്നാൽ ബ്രോയിലർ കോഴിയല്ലേ, ഇവിടെ ഞാൻ ആദ്യം കോഴീനെ വളർത്തിയതാണ്. ഇതൊന്ന് പൊളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ടാവും. ഇറച്ചിക്കൊന്നും ഒരു ഒരു കാണാനൊന്നും ഒന്നും തോന്നില്ല. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തൊരു നെയ്യുള്ള ഭാഗം ചെറിയ ഭാഗം ഉണ്ടെങ്കിലുണ്ടാവും. ഇത് വെറും അന്നേരമേ എനിക്ക് ഡൗട്ട് അടിച്ചിന്. പിന്നെ മറ്റേ ഈ മൈദപ്പൊടി അങ്ങാറ്റം കൊടുത്തിട്ട് വളർത്തിയെടുത്ത പോലെ ഇതെന്തോ അകിടിങ്ങാന്ന്. ഇത് സോളാ പുല്ലാണ്. സോളാ പുല്ലാണെങ്കിൽ വേഗം ദഹിച്ചു പോവില്ലേ, വേഗം ദഹിച്ച് തീരും. സോളാ പുല്ലല്ല എന്തായാലും. ഏഴ് ദിവസമെല്ലാം ഒരു കോഴി തീറ്റ എടുക്കാണ്ട് പുല്ല് തിന്നു കഴിഞ്ഞാൽ പുല്ലെങ്ങനെ തിന്നുക? പുല്ല് പുല്ല് കോഴി തിന്നുമോ? അലമ്പും ചെറിയ കുറച്ചല്ലേ തിന്നു, തിന്നാലും തിന്നാലും എന്തോ അകിടുന്നുണ്ട്.